യൂട്യൂബർ ഇൻസ്റ്റഗ്രാമർ തുടങ്ങിയ നിലയിൽ പലരും അറിയുന്ന വ്യക്തിയാണ് നിഹാദ് എന്ന തൊപ്പി തൊപ്പിയെ കൊണ്ടവർക്കെല്ലാം അച്ഛയനെ പരിചയമില്ലാതിരിക്കില്ല തൊപ്പി എവിടെയുണ്ടോ അവിടെ അച്ഛനുണ്ട് എന്ന നിലയിലാണ് തൊപ്പി ഫാൻസും എന്തിനേറെ പറയുന്നു ഹേറ്റേഴ്സും ഇദ്ദേഹത്തെ പരിചയപ്പെട്ടിരിക്കുന്നത് വിവാദങ്ങൾ കത്തിയപ്പോൾ തൊപ്പി സോഷ്യൽ മീഡിയ വിടുന്നു എന്നും പ്രഖ്യാപിച്ചിരുന്നു ഇപ്പോൾ തൊപ്പിയല്ല സോഷ്യൽ മീഡിയയിലെ താരം അച്ചായൻ ആണ് സോജൻ വർഗീസ് ഏഞ്ചൽ അച്ചായൻ വിവാഹിതനായി വധുവിനെ താലി ചാർത്തുന്ന രംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു അച്ചായൻ എന്ന് വിളിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ പേര് സോജൻ വർഗീസ് ഏഞ്ചൽ എന്നാണ് വിവാഹ ചർച്ചയാവാനുള്ള പ്രധാന കാരണം കല്യാണമോ തൊപ്പിയുമായുള്ള സൗഹൃദമോ ഒന്നുമല്ല അച്ചായൻ്റെ ഭാര്യയുടെ പ്രായമാണ് വധുവിന് പ്രായം ഇരുപത്തഞ്ച് വയസ്സ് എന്ന് ഇദ്ദേഹം വിവാഹ വീഡിയോയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ക്ഷേത്രത്തിൽ നടന്ന താലിക്കെട്ടൽ ചടങ്ങിൽ മതേതുരത്വം നിറഞ്ഞു ഇവിടെ ക്ഷേത്ര നടയിൽ അച്ചായൻ വധുവിനെ താലി ചാർത്തിയപ്പോൾ അതിനു സാക്ഷിയായി തൊപ്പി എന്ന മുഹമ്മദ് നിഹാദും കൂടിയുണ്ടായിരുന്നു ഹാരമെടുത്തു കൊടുത്തതും മറ്റും തൊപ്പി തന്നെയാണ് ലളിത വസ്ത്രധാരികളായാണ് വരനും വധുവും താലിക്കെട്ടാൻ ചടങ്ങിനെത്തിച്ചേർന്നത് വിവാഹത്തെക്കുറിച്ച് എന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന് ഒരു വലിയ യോ ആയിരുന്നു മറുപടി ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം വളരെ പെട്ടെന്ന് കിട്ടേണ്ടി വന്നു എന്നും അച്ഛൻ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി വിവാഹം നടത്താൻ സാധിച്ചില്ല എന്ന് അച്ഛൻ പറയുന്നു ഭാര്യയുടെ കഴുത്തിൽ താലി വെക്കുന്നത് വരെ ഇത് സത്യമാണോ എന്ന കൺഫ്യൂഷൻ നിറഞ്ഞിരുന്നു എന്നും സോജൻ പറഞ്ഞു താലി കെട്ടിയ ശേഷമാണ് സമാധാനമായി സംസാരിക്കാൻ പോലും സാധിച്ചത് എന്നും അച്ചായൻ എന്ത് പറ്റിയെന്ന് വധു അപ്പോഴും ചോദിച്ചിരുന്നു അക്കാര്യം പിന്നീട് പറയാമെന്ന് സ്വജൻ വിവാഹം കഴിഞ്ഞതിൽ സന്തോഷം തോന്നുന്നു എന്ന് മാത്രമാണ് വധുവിന്റെ പ്രതികരണം ആതിരാ റോ എന്നാണ് വധുവിന്റെ പേര് അവരുടെ ആദ്യ വിവാഹമാണ് എന്നായൻ എങ്കിൽ അച്ചായൻ്റേത് രണ്ടാമത്തെ വിവാഹമാണ് എന്ന ചോദ്യം തൊട്ടു പിന്നാലെ വന്നു അതിനുള്ള മറുപടി ഒരു കോമഡിയിൽ ഒതുക്കി വിവാഹത്തിന് താല്പര്യമുണ്ട് എന്ന ആഗ്രഹം ആദ്യ തന്നോട് വന്ന് പറയുകയായിരുന്നു എന്ന് സോജൻ അമ്മയെ നോക്കുന്ന ആളാണ് താൻ എന്ന കാര്യം അതിനെ വളരെ അടുത്ത് നിന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു അതിനാൽ വിവാഹകാര്യത്തെക്കുറിച്ച് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല എന്ന് സോജൻ വളരെ ബോൾഡായി ഇനി നമുക്കൊന്നിച്ച് എന്ന് പറഞ്ഞ നിമിഷം ലഭിച്ച സർപ്രൈസായിരുന്നു എന്ന് സോജൻ ആതിര അവരുടെ ജീവിതത്തിലേക്ക് അച്ചായനെ ക്ഷണിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു എന്നാൽ ഇങ്ങനെയൊരു വിവരം സോഷ്യൽ മീഡിയയിൽ വന്നാൽ ഉണ്ടാവുന്ന പുകയിലുകൾ അവസാനിച്ചിട്ടില്ല അച്ചായനെയും ഭാര്യയുടെ പ്രായ പലരും വിമർശനത്തിന് പാത്രമാക്കിയിരുന്നു മുൻപ് ക്രിസ്തു വേണുഗോപാലും ദിവ്യാശ്രീതവും വിവാഹം കഴിച്ച വേളയിലും ചെമ്പു വിനോദ് ജോസ് തന്നേക്കാൾ ഒരുപാട് പ്രായക്കുറവുള്ള യുവതി വിവാഹം ചെയ്തപ്പോഴും എല്ലാം സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ തിരിച്ചു പൊങ്ങിയതാണ് കണ്ടവരാണ് മലയാളികൾ എന്നാൽ ഇവരുടെ അടുത്ത സുഹൃത്തുക്കൾ ആശംസയുമായി കഴിഞ്ഞു